SHASTHRADEEPTHI.
Salmon മത്സ്യത്തിന്റെ പ്രത്യേകതകൾ. തീരദേശ സമൂഹങ്ങളുടെ, പ്രത്യേകിച്ചും പസഫിക് വടക്കു പടിഞ്ഞാറുള്ളവരുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് സാൽമൺ മത്സ്യം അത്യന്താപേക്ഷിതമാണ്. സമുദ്രം മുതൽ അരുവികളും വനങ്ങളും വരെയുള്ള ആവാസ വ്യവസ്ഥയിൽ സാൽമൺ നിർണായക പങ്ക് വഹിക്കുന്നു. സാൽമൺ മത്സ്യം നദീജല ഗുണനിലവാരത്തിന്റെ സൂചികകളാണ്. ഓർക്ക തിമിംഗലവും ഗ്രിസ്ലി കരടിയും ഉൾപ്പെടെ നൂറ്റി മുപ്പതിലധികം ജന്തുജാലങ്ങൾ സാൽമൺ ഭക്ഷിക്കുകയും മത്സ്യത്തിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങളുടെയും ഗുണങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നവയാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി സാൽമൺ മത്സ്യബന്ധനം നടത്തുന്ന തദ്ദേശീയ തീരദേശ സമൂഹങ്ങൾക്ക് സാൽമൺ പ്രധാന ആഹാരമാണ്. സാൽമൺ മത്സ്യം യൂറോപ്പിലെ പ്രധാന വാണിജ്യ മത്സ്യങ്ങളിലൊന്നാണ്. തണുത്ത വെള്ളത്തിൽ ജീവിക്കുന്ന സാൽമണുകൾ ഇന്ത്യയിൽ വിരളമാണ്. സാൽമൺ മത്സ്യത്തിന്റെ പ്രോട്ടീൻ, കൊഴുപ്പ്, വിറ്റമിനുകൾ, സെലീനിയം, ഫോസ്ഫറസ് തുടങ്ങിയ പോഷക മൂല്യങ്ങൾ വളരെ സുലഭമാണ്. ഡി എൻ എ ഉൽപാദനം, തൈറോയിഡ് ഹോർമോൺ പ്രവർത്തനം, പ്രത്യുൽപാദന ആരോഗ്യം എന്നിവയിൽ ഉൾപ്പെടുന്ന ഒരു പ്രധാന പോഷകമായ സലീനിയത്തിന്റെ അളവ് സാൽമണിൽ ഉയർന്നതാണ്. സാൽമൺ മത്സ്യം ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുടെ മികച്ച ഉറവിടം കൂടിയാണ്. ഇത് ഹൃദയത്തിന്റെയും തലച്ചോറിന്റെയും ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ അണക്കെട്ട് നിർമ്മാണവും ജലമലിനീകരണവും അമിത മത്സ്യബന്ധനവും വർദ്ധിച്ചതോടെ വൈൽഡ് സാൽമൺ അല്ലെങ്കിൽ കാട്ടു സാൽമൺ നദികളിൽ നിന്നും അപ്രത്യക്ഷമായി. ഏഴ് ഇനം സാൽമണുകളാണ് പസഫിക് സമുദ്രത്തിൽ വസിക്കുന്നത്. ഇതിൽ അഞ്ചെണ്ണം വടക്കേ അമേരിക്കൻ ജലത്തിൽ ജീവിക്കുകയും പ്രജനനം നടത്തുകയും ചെയ്യുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ സാൽമണുകളാണ് ഏറ്റവും വലിപ്പമേറിയവ. ഭക്ഷണവും പോഷകവും ധാരാളമായി ലഭിക്കുന്ന സമുദ്രങ്ങളിലാണ് സാൽമൺ കൂടുതൽ കാലം ചെലവഴിക്കുന്നത്. ഈ മത്സ്യങ്ങൾ പക്ഷേ മുട്ടയിടുവാനും കുഞ്ഞുങ്ങളെ വിരിയിക്കുവാനും നദികളിലേക്കും നദികളുടെ ഉത്ഭവസ്ഥലത്തുള്ള പർവ്വത ഉയരങ്ങളിലേക്കും നീന്തുന്നു. പെൺ സാൽമൺ മത്സ്യങ്ങൾ നദികളിലോട്ട് നീന്താൻ തുടങ്ങുമ്പോൾ തന്നെ ഭക്ഷണം ഉപേക്ഷിക്കുന്നു. ശക്തമായ പ്രവാഹങ്ങളും ഒഴുക്കുകളും മറികടന്ന് കൊളംബിയ, ഫ്രേസർ തുടങ്ങിയ വലിയ നദികളിലും അവയിൽ വന്നു ചേരുന്ന നിരവധി ചെറുനദികളിലും വർഷാവർഷം മുട്ടയിടാൻ പതിനായിരക്കണക്കിന് കിലോമീറ്റർ ഇവ മുകളിലോട്ട് നീന്തുന്നു. വെള്ളം ആഴം കുറഞ്ഞതും വേഗതയേറിയതും ചുഴികൾ നിറഞ്ഞതുമായ നദീതീരങ്ങൾ അവ മുട്ടയിടാൻ തിരഞ്ഞെടുക്കുന്നു. ചരലിന് മുകളിൽ വാൽ വീശി നദീതടത്തിൽ നിന്ന് ചരൽ ഉയർത്തുകയും അവൾക്ക് മുട്ടയിടാൻ കഴിയുന്ന ഒരു ആഴം കുറഞ്ഞ ദ്വാരം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. പിന്നീട് അവൾ കൂടിന്റെ മുകളിലേക്ക് നീന്തുകയും മുട്ടകളെ മറയ്ക്കാൻ കൂടുതൽ ചരൽ സംഭരിക്കുകയും ചെയ്യുന്നു. ഈ ചരൽ മുട്ടകൾക്ക് സംരക്ഷണം നൽകുക മാത്രമല്ല, ആവശ്യമായ ഓക്സിജൻ ലഭ്യമാക്കുവാനുള്ള അവസരവും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. വർഷങ്ങളോളം പസഫിക് സമുദ്രത്തിൽ ജീവിക്കുന്ന സാൽമൺ മുട്ടയിടുന്നതിന് മുമ്പ് നദികളിലേക്ക് ചേക്കേറുന്നു. എന്നിരുന്നാലും മുട്ടയിട്ടതിന് ശേഷം അവ മരിക്കുന്നു. അതിനാൽ അവ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ മുട്ടയിടുകയുള്ളൂ.
ഈ വിവരങ്ങൾ നൽകിയത് doctor C M Joy, Kalamassery.
SHASTHRADEEPTHI.